ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
ബസ് ജീവനക്കാർക്ക് നെയിം പ്ലേറ്റ് സൗജന്യമായി All Kerala Bus Operators Organisation Nilambur taluk committee നൽകി. ഇതിന്റെ വിതരണ ഉദ്ഘാടനം Nilambur sub regional transport officer Dileep നിർവഹിച്ചു.
300-ഓളം ജീവനക്കാർക്കാണ് ഒന്നാം ഘട്ടത്തിൽ വിതരണം നടത്തുന്നത്. സംസ്ഥാനത്ത് സ്വകാര്യ ബസ് സർവീസുകൾ, സ്കൂൾ ബസ്സുകൾ എന്നിവയടക്കമുള്ള എല്ലാ സ്റ്റേജ് കാരേജ് വാഹനങ്ങളിലും സേവനമനുഷ്ഠിക്കുന്ന ഡ്രൈവർമാർ, കണ്ടക്ടർമാർ എന്നിവർ ജോലി സമയത്ത് നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള യൂണിഫോം ഉടുപ്പിൽ പേരും നമ്പറും ധരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശാനുസരണം കർശന പരിശോധന നടത്തുന്നതിനായി ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുള്ളതുമാണ്. ഉടുപ്പിൽ പേരും നമ്പറും വെള്ളയിൽ കറുപ്പക്ഷരത്തിൽ എഴുതിയ നിയമപ്രകാര പ്ലാസ്റ്റിക് നെയിം പ്ലേറ്റ് ഓർഗനൈസേഷനിൽ അംഗമായ ബസ് ഉടമകളുടെ ബസ്സുകളിലെ ജോലി ചെയ്യുന്ന എല്ലാ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കുമാണ് സൗജന്യമായി നിലമ്പൂരിൽ വെച്ച് നെയിം പ്ലേറ്റുകൾ നൽകിയത്. ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തും പടിക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് പി കെ മൂസ മുഖ്യ സന്ദേശം നൽകി. മുഖ്യാതിഥികളായി ജില്ലാ സെക്രട്ടറി എം സി കുഞ്ഞിപ്പ, ജില്ലാ വൈസ് പ്രസിഡന്റ് വാക്കിയത്ത് കോയ, കുഞ്ഞിക്ക കൊണ്ടോട്ടി, V P Sivakaran, Dinesh Kumar, taluk vice president Niyas Chaliyar, treasurer K T Mehboob, T P M Mustafa, Baburaj, തൊഴിലാളി പ്രതിനിധി മുഹമ്മദ് അലി പയ്യനാട്, ഹംസ കുരിക്കൽ പാണ്ടിക്കാട് എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.